ക്യാമ്പസിലെ റാഗിംഗ് കേസുകളുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിൽ ഗുരുതര കൃത്യവിലോപമാണ് സർവകലാശാല നിയമവിഭാഗത്തിന്റേതെന്ന് Pookode Veterinary College anti ragging committee യോഗത്തിൽ പങ്കെടുത്ത അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് K Devika വ്യക്തമാക്കി. ഇക്കാര്യം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും ഉടൻ ഓഫീസിൽ എത്തിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ആന്റി റാഗിംഗ് കമ്മിറ്റി തീരുമാനങ്ങൾക്ക് വിരുദ്ധ നിലപാടാണ് സർവകലാശാല സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ പലപ്പോഴും കൈക്കൊള്ളുന്നതെന്ന് അംഗങ്ങൾ തുറന്നടിച്ചു. സിദ്ധാർത്ഥൻ കേസിൽ കോടതിയിൽ നിന്ന് തുടർച്ചയായി തിരിച്ചടി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തണം. റാഗിംഗ് കേസുകളിൽ കോടതിയിൽ നൽകിയ കാര്യവിവരണ പത്രിക അടുത്ത കമ്മിറ്റിയിൽ ചർച്ച ചെയ്യണമെന്നും അംഗങ്ങൾക്ക് പരിശോധനയ്ക്ക് നൽകണമെന്നും ആവശ്യമുയർന്നു. 2019 ബാച്ചിലെ പത്തനംതിട്ട സ്വദേശിയായ വിദ്യാർത്ഥി റാഗിങ്ങിനിരയായതിൽ കേസ് പിൻവലിക്കാൻ സ്റ്റാൻഡിംഗ് കൗൺസിലിന് നിർദ്ദേശം നൽകിയത് ആരാണെന്ന് വ്യക്തമാക്കണമെന്നും അംഗങ്ങൾ ആന്റി റാഗിംഗ് കമ്മിറ്റി ചെയർമാനോട് ആവശ്യപ്പെട്ടു. റാഗിങ്ങിനിരയായെന്ന് പരാതിപ്പെട്ട പത്തനംതിട്ട സ്വദേശി പിന്നീട് മൊഴി മാറ്റുകയും മർദ്ദനം നേരിടേണ്ടി വന്നില്ലെന്ന സത്യവാങ്മൂലം നൽകുകയും ചെയ്തുവെന്നാണ് അധികൃതരുടെ വിശദീകരണം. ആരോപണ വിധേയർക്ക് അനുകൂലമായി കോടതി ഉത്തരവിറക്കാൻ കാരണം ഇരയുടെ മൊഴിമാറ്റമാണെന്നും അവർ പറയുന്നു. ക്യാമ്പസിലെ റാഗിംഗ് പീഡന പരാതികളിൽ ഉൾപ്പെടെ കഴിഞ്ഞ 2 വർഷമായി ഒരു കേസ് പോലും ജയിക്കാൻ സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്നും ആരോപണം ഉയർന്നു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.